Hi friends, PK സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുഞ്ഞൻ പറഞ്ഞില്ലല്ലോ സ്വാഗതം.
സ്വാഗതം.
ഏ?
സ്വാഗതം.
Welcome all അല്ലേ?
Welcome all.
അതെ. അപ്പോ നമ്മള് ഇപ്പൊ നൈറ്റാണ് അല്ലേ?
യെസ്.
എല്ലാവർക്കും മനസ്സിലാവും നൈറ്റാന്ന്, പറയേണ്ട കാര്യമില്ല അല്ലേ?
യെസ്.
അപ്പൊ നമ്മൾ പതിയെ ഒന്ന് ഒരു ഫുഡ് ബ്ലോഗ് ചെയ്യാൻ വേണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെളിച്ചം കുറവുണ്ടാ പൊന്നോ?
ആ, കുറച്ച് കുറവാന്ന് തോന്നുന്നു.
കുറച്ച് കുറവുണ്ടാ?
ആ.
ആ ആ ആ.
പിന്നെ എന്റെ ഈ കണ്ണിന്റെ ഭാഗമൊന്നും കിട്ടുന്നില്ല.
നിന്റെ കണ്ണിന്റെ ഭാഗം കിട്ടുന്നില്ല, എന്നാ കുഞ്ഞിനെയോ?
ആ, കുഞ്ഞിനെ കിട്ടുന്നുണ്ട്.
ആ, ഇപ്പൊ ക്ലിയർ ആയ? വല്ലാണ്ട് പക്ഷെ വല്ലാണ്ട് വെളിച്ചായി അത്.
ഇപ്പൊ ഏയ്.
ഇത് ഈ ലൈറ്റ് ഇടുമ്പോ എന്റെ മുഖത്തേക്ക് നന്നായി അടിക്കുക. അപ്പൊ നമുക്ക് പതുക്കെ ഓഫ് ചെയ്യാം. ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
അപ്പൊ നമ്മള് ചെറിയൊരു ഫുഡ് ബ്ലോഗാണ്. പിന്നെ വേറൊരു സംഭവം വാങ്ങിക്കാനിപ്പോ പോയിക്കൊണ്ടിരിക്കണേ. എന്തായിരിക്കും അത്?
എന്താണ്?
എന്താണ് കുഞ്ഞ? എന്താണ് കുഞ്ഞ?
What is that?
What is that? കുഞ്ഞിന് ഓർമ്മയുണ്ട് എന്താണ്?
എനിക്ക് ഓർമ്മയുണ്ട്.
ഉപ്പച്ചിയുടെ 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 ബെൽറ്റ് പൊട്ടി.
എനിക്ക് ഓർമ്മയുണ്ട്. ആ.
ബെൽറ്റ് പൊട്ടി. അപ്പൊ ബെൽറ്റ് തന്നെ വാങ്ങിക്കണം. അത് നമുക്ക് ഇവിടെ അടുത്ത് തന്നെ വാങ്ങിക്കാൻ കടയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എവിടേക്കാ പോകുന്നത് പറഞ്ഞു കൊടുത്തേ?
Calicut Paradise.
പാരഗണല്ലേ?
പാരഗണല്ല.
പാരഡൈസ് ആണോ?
ആ, പാരഡൈസ് ആണ്.
ആണോ? ഉറപ്പാ?
ആണ് ആണ്.
ആ, എന്നാ അങ്ങനെ.
അല്ലേ?
പാരഗൺ അല്ല അല്ലേ?
പാരഗണല്ല.
അല്ല, ആ പാരഡൈസ്. ആ കാലിക്കറ്റ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ KSRTC bus സ്റ്റാൻഡിൽ നിന്നും, KSRTC bus സ്റ്റാൻഡിൽ നിന്നും ശക്തനിലോട്ട് പോകുന്ന വഴിയിൽ കാണാം ഗൈസ്, അല്ലേ?
ആ ആ.
അപ്പോ അവിടെ കാലിക്കറ്റ് പാരഗണാണോ കാലിക്കറ്റ്
പാരഡൈസ്.
പാരഡൈസ് ആണോ എന്നുള്ള കാര്യം കൺഫ്യൂഷൻ ആയിപ്പോ. എന്തായാലും ആവട്ടെ, കാലിക്കറ്റാണ്.
അതെ, കാലിക്കറ്റാണ് സ്റ്റാർട്ടിങ്.
അവിടുത്തെ ഫുഡ് മുഴുവനും കാലിക്കറ്റ് ബേസ് ചെയ്തിട്ടുള്ള, കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള ഓതന്റിക് ഫുഡാണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ഒത്തന്റിക് ആണ്.
സംഗതി നമുക്കറിയില്ല, കാരണം നമ്മൾ അധികം കോഴിക്കോട് പോയി ഭക്ഷണം അധികം കഴിക്കാത്തത് കൊണ്ട് ഓതന്റിക് ആണോ അതല്ലെങ്കിൽ നമ്മളെ പറ്റിക്കോ എന്നുള്ള കാര്യം നമുക്കറിയാൻ ഒരു വഴിയില്ല. ഉപ്പച്ചി പോയിട്ടുണ്ട് കുറച്ച് തവണ. ചെറുപ്പത്തില്, ചെറുപ്പത്തിൽ നിങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ കേട്ടാ, എന്റെ ചെറുപ്പത്തിലല്ല, ഞാൻ 10 കൊല്ലം മുന്നൊക്കെ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ പോയിട്ടുണ്ട് കോഴിക്കോട്, വേറെന്താ ആവശ്യത്തിന് പോയിട്ടുണ്ട് അടുത്തൊക്കെ. അപ്പൊ നിങ്ങൾ പോയിട്ടില്ല അല്ലേ കോഴിക്കോട്?
ഞങ്ങള് പോയിട്ടില്ല.
എന്താണ് ഒരു ചിരി? എന്തോ ഒരു ചിരി ഉണ്ടല്ലോ, ഒരു കള്ളച്ചിരി രണ്ടാൾക്കും.
എനിക്കില്ല.
നിനക്കുണ്ട്, നിനക്കാ കള്ളച്ചിരി വന്ന, കുഞ്ഞിനില്ല. എന്തോ ആ കള്ളച്ചിരിയുടെ രഹസ്യം പറയൂ.
ഇപ്പൊ ആരായി ഞാൻ?
<laughs> ഇപ്പൊ ആരാണ് ഞാൻ? അതാണ്, അങ്ങനെയാണ് സലീം കുമാർ പറയുന്നത് അല്ലേ?
ആ, അങ്ങനെയല്ലേ? ആ, അതെ. ആ, അതന്നെ.
അപ്പൊ ആദ്യം തന്നെ നമ്മള് ഇവിടെ പോകും, ഇവിടെ ബെൽറ്റ് വാങ്ങാൻ പോകും. ബെൽറ്റ് വാങ്ങിയിട്ട് അല്ലെങ്കിൽ കയറിട്ട് കെട്ടേണ്ടി വരും.
ഇട്ടിട്ട് കിട്ടും. ശരിയാണ്.
അതെ, പെട്ടെന്നായിരുന്നു എല്ലാം. അപ്പൊ അത് കാരണം കൊണ്ട് ആദ്യം ബെൽറ്റ് വാങ്ങിക്കുക. ബെൽറ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ഫുഡ് അടി.
ആ, ഫുഡ് അടി.
ഫുഡ് അടി, ഫുഡ് അടി എന്ന് പേരുള്ള ഒരാളുണ്ട് കേട്ടാ. എല്ലാവർക്കും ചിലപ്പോ അറിയിരിക്കും. കുറച്ച് മുകളിലേക്ക് പിടിക്കും, വെളിച്ചം തീരെ കിട്ടില്ല. ഫുഡ് അടി, ഫുഡ് അടി എന്ന് പറഞ്ഞാലേ കാർത്തിക് സൂര്യല്ലേ, കാർത്തിക് സൂര്യയുടെ കൂടെ ഒരു സനി ബ്രോ ഉണ്ട്. അത് അവരെഴുതിയത് കാർത്തിക് സൂര്യ വിത്ത് ഫുഡ് അടി എന്നാ, ഫുഡ് അടി വേഴ്സസ് കാർത്തിക് സൂര്യ അങ്ങനെ എന്തോ എഴുതി. കമന്റില് ആൾക്കാർ മുഴുവനും പറഞ്ഞു ഫുഡാടി ഫുഡാടി എന്നാക്കി. ഫുഡടി എന്നുള്ളതേ പുള്ളി കൂടെയുള്ള ആളെ ഫുഡാടി എന്നാക്കി ഇവര് സനി ബ്രോനെ. അങ്ങനെ അപ്പൊ നമ്മള് ഫുഡ് അടി, നമ്മള് പക്ഷെ ഫുഡാടി അല്ല, ഞാൻ ഫുഡാടി അല്ല, ഫുഡടി.
ഫുഡ് അടിയാണ്.
ഫുഡടി, അടി.
ഫുഡ് അടി.
അതെ, ഇപ്പൊ നമുക്കും വേണ്ട ആ പേര്. കുഞ്ഞൊന്നും വിടില്ലല്ലോ, എന്താ പറ്റിയ? കുഞ്ഞു നല്ല ചുന്ദരിയായിട്ടല്ലോ ഒന്ന് കുഞ്ഞ.
മാച്ചിങ് ആണ് ഫുള്ള്.
ഫുള്ള് മാച്ചിങ് അല്ലേ? Dress code, dress code.
കമ്മല്,
മാല, കമ്മല്.
അത് മാറ്റി പറഞ്ഞ.
മാലനെ കമ്മല്, മാല.
അല്ല, കമ്മല്, മാല,
വളയില്ലേ?
വള പറഞ്ഞു.
വള. ആ ആ ആ ഡ്രസ്, ആ ഒക്കെ ഒരു ഇതാണല്ലേ, ഒരുപോലെ അല്ലേ?
ഡ്രസ്.
ഒരു ഡ്രസ് കോഡിലാണ്.
മുടിയൊക്കെ സൂപ്പർ ആയിട്ട് കേട്ടാ, കെട്ടലൊക്കെ രണ്ടാളുടെയും. അപ്പൊ നമ്മൾ ഇവിടെ എത്തി. എവിടെ എത്തി? നമ്മളെ ബെൽറ്റ് വാങ്ങുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ബെൽറ്റ് വാങ്ങാനുള്ള
അപ്പൊ പതിയെ ബെൽറ്റ് വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ എന്താ വെച്ചാല് അത് പൂട്ടി പോയി. അതുണ്ടായത് ഇപ്പോ ബെൽറ്റ് വാങ്ങുന്ന കട നൈസായിട്ട് പൂട്ടിപ്പോയി.
പൂട്ടിപ്പോയി നൈസായിട്ട്.
നമ്മളെ തേച്ചു ഗൈസ്.
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്.
എങ്ങനെ?
ഞാൻ മുൻപ് എപ്പോഴും ഇങ്ങനെ ഏതൊരു കടയിലേക്ക് നമ്മളിങ്ങനെ പോയിട്ട് ആ ഷോപ്പ് അന്ന് ക്ലോസ്ഡ് ആയിരുന്നു.
അന്ന് ക്ലോസ്ഡ് ആയിരുന്നു.
ആ പക്ഷെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്.
ഉവ്വ,
അത് ഏത് ഷോപ്പാന്ന് ഓർമ്മയില്ല.
ഓർമ്മയില്ല. അപ്പൊ ഇതിപ്പോ നമ്മളെ തേച്ചു ഗൈസ്. നമ്മളെ വീണ്ടും പുച്ചി പണി കിട്ടി, പുച്ചി പണി നൈസായിട്ട് ഇനിയിപ്പോ വേറെ എവിടെ നിന്നും പോയി വാങ്ങിച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് പോവാൻ.
ഈ ഉപ്പ പറഞ്ഞ പോലെ കയറിട്ട്.
അപ്പൊ തൃശ്ശൂർ റൗണ്ടിലേക്ക് കയറാം, നടക്കുള്ളൂ. സാധനം അവിടെ കയറിട്ട് കെട്ടിക്കോളാം നൈസായിട്ട്.
ഉപ്പ പറഞ്ഞ നല്ല ഐഡിയ.
ആ നല്ല ഐഡിയ, അടിപൊളിയാവും. ആ അപ്പോ നമുക്ക് ടൗണിൽ കേട്ടെ, തൃശ്ശൂർ ടൗണിൽ കേറിട്ട് റൗണ്ടിലേക്ക് കയറാം. എന്നിട്ട് ഒരു ബെൽറ്റ് വാങ്ങിച്ച് പോവാം. അതാണ്
അവിടെ സാധനല്ലേ ഇപ്പൊ?
ഓക്കെ.
അവിടെ എന്തായാലും ഉണ്ടായിരിക്കും. എന്താ? ഏ? ആ അതൊക്കെ നമുക്ക് പിന്നെ പിന്നെ ചെയ്യാം.
അതെവിടെയാ?
അത് ഇവിടെ അല്ലേ, വടക്കേ ബസ് സ്റ്റാൻഡിലല്ലേ?
ആ, അത് വടക്കേ ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡിലല്ല,
ആ അവിടെ തന്നെ റൗണ്ട് ബോട്ടം.
ആ, അവിടെയാണത്.
ആ റൗണ്ടില്.
ആ അപ്പൊ അത് നമുക്ക് പിന്നെ ചെയ്യാം. ഇതിപ്പോ അപ്പൊ ഇനിയിപ്പോ നമ്മളെ ഒരു വീഡിയോ നമ്മൾ എടുക്കാൻ പോണ്ട്. എന്താ അറിയോ?
എന്താണ്?
ആ എനിക്കറിയാം.
Q&A. ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞെനിക്കറിയായിരുന്നു.
എന്താ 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 ഞാൻ പറഞ്ഞത്?
എനിക്ക് എന്നിട്ട് പറഞ്ഞ എനിക്കറിയാം.
ആ, നിനക്കറിയാം പറഞ്ഞിട്ട്.
ഉപ്പ എന്നിട്ട് ഇംഗ്ലീഷ് പറഞ്ഞു.
Q&A.
തന്നെ.
ആ, എന്താ സംഭവം അത്?
ഉപ്പ വേറൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതന്നെയാണെന്ന് എനിക്കറിയില്ല.
അതെന്താ?
അല്ല, ഇങ്ങനത്തെ സാധനങ്ങളും ഇത്.
ആ ഉപ്പ നമ്മൾ സ്കൂൾ വിട്ട് പറയാൻ വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്താ ഇങ്ങനത്തെ റൗണ്ടുകളില്ലാത്ത തൃശ്ശൂരത്തല്ലേ?
ആ ആ, എല്ലാ ഐറ്റംസും നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഓ, അതെടുക്കാം. ആ, അത് പിന്നെ ചെയ്യാം. ഇതിപ്പോ Q&A എന്ന് പറയുമ്പോ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ.
ആൻസർ
ആ, അതെനിക്കറിയാം.
ആ, നിനക്കറിയാം അല്ലേ?
അതും അവൾക്കറിയാം.
അത് അവൾക്കറിയാം. അപ്പൊ അത് നമുക്ക് പേഴ്സണലായിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്.
ഭയങ്കര
ഇന്ന കുറെ ചോദ്യങ്ങളൊക്കെ ആയിട്ട്. കഴിഞ്ഞാ കഴിഞ്ഞ ആ കഴിഞ്ഞാ
ആ
അപ്പൊ നമ്മള് എന്താ പറഞ്ഞ,
ആ
ആ പേഴ്സണലായിട്ടും കമന്റ് ഒക്കെ ആയിട്ടും ആൾക്കാര് ഇങ്ങനെ ചോദിക്കാറുണ്ട്.
പേഴ്സണലായിട്ട്
ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരങ്ങൾ നമുക്കൊരു എല്ലാവർക്കും മറുപടി നമുക്ക് കാര്യം ചെയ്യാം, നമ്മുടെ ഇതിലൂടെ പറയാം.
ക്വസ്റ്റ്യൻസ്
ഇതിലൂടെ ഒരു വ്ളോഗായിട്ട് വീഡിയോ എടുത്തിട്ട് അത് ആയിട്ട് ചെയ്യാം അല്ലേ?
വ്ളോഗായിട്ട് പറയാം. അങ്ങനെ ചെയ്യാം ചെയ്യാം.
അങ്ങനെ ചെയ്തോളൂ. അപ്പൊ അത് നന്നാവുക. അപ്പൊ നമുക്കൊരു കണ്ടന്റും ആയി അതില്.
അതെ, that is correct.
അതെ അതെ അതെ, ഉപ്പച്ചി കിട്ടി. അതെ അതെ, ഉപ്പച്ചി കിട്ടി. ഇന്ന് പൊന്നെ പറഞ്ഞിട്ടില്ലല്ലോ. അതെ, പറഞ്ഞിണ്ടാ?
ഞാനങ്ങനെ
ഇല്ല,
ഇല്ല,
ഇല്ല, ഒരു
യെസ് പറഞ്ഞത്
പറഞ്ഞാ
വട്ടം ഇപ്പൊ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ആ ആ ആ അതെ.
ഞാൻ വരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
അപ്പൊ അങ്ങനെ, അപ്പൊ നമ്മൾ നേരെ
ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഉപ്പയാണ് അതേ പറഞ്ഞേക്കണേ.
അതെ.
അതെ.
ആ,
അപ്പൊ എനിക്ക് പകർന്നതുകൊണ്ട് നിന്റെ അതെ പറച്ചില്. പിന്നെന്താ എന്ന് പറയാനുള്ള വേറെ?
വേറെന്താ,
ആ, വേറെന്താ? ഒന്നുമില്ലേ?
ഇന്ന് പ്രതീക്ഷിക്കാതെ ഒരു ലീവായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, ഇന്ന് മുടക്ക് കിട്ടി.
മഴയായോണ്ടാ.
മഴയായിരുന്നു. മഴയൊക്കെ മാറി കണ്ടാ. നാളെ ഇനി ഇന്ന് അധികം മഴ പെയ്തിട്ടില്ല കേട്ടാ.
ഇന്ന് അധികം മഴ പെയ്തിട്ടില്ല.
ആ അതെ, ഓറഞ്ച് അലർട്ടായിരുന്നു, പക്ഷെ അധികം മഴയില്ല. നാളെ അത് കാരണം സ്കൂളുണ്ട് കുഞ്ഞാ.
പാരന്റ്സ് മീറ്റിംഗ് നാളെ.
നാളെ പാരന്റ്സ് മീറ്റിംഗാ,
ആ, 1
PTA.
PTA.
മണിക്ക്.
അതെനിക്കറിയാം.
1 മണി.
അതൊക്കെ നമുക്ക് പോവാന്നേ. കൊറേ കാര്യങ്ങൾ പറയാനുണ്ട് ടീച്ചർമാരടുത്ത് പോയിട്ട്.
എന്നോടാ?
നിന്നോടല്ല, നിന്റെ ടീച്ചർമാരടുത്ത്. വേണാ പറയണ? അയ്യോ, മുഖത്ത് നോക്കിയേ. ഫുഡ് കഴിക്കല് കുറച്ച് കുറവാണ് ടീച്ചർ.
ആ, ഞാൻ ഫുൾ കേറുണ്ടല്ലോ.
ഇപ്പൊ കഴിക്കാറുണ്ടല്ലേ ഫുള്ള്?
ആ,
ആ, പക്ഷെ കറികള് കൂട്ടി കഴിക്കല് കുറവാണ്.
അല്ലല്ല, ഇന്ന് ഞാൻ കഴിച്ചല്ലോ.
അതെ.
കഴിച്ചില്ല
ആ, ഇപ്പൊ മൺചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളാ ഒരു ഷോർട്സിലിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാ?
ആ,
ഷോർട്സില്
ചട്ടിച്ചോറ്.
ചട്ടിച്ചോറിന്റെ മിനി വേർഷൻ നമ്മൾ ഉണ്ടാക്കി.
ചട്ടിച്ചോറിന്റെ കുഞ്ഞു വെർഷൻ ഇട്ടുണ്ടായിരുന്നു.
ആ, അത് ഫുള്ള് ഞാൻ കഴിച്ചല്ലോ.
അപ്പൊ ആ ചട്ടി വന്നതോടുകൂടി, മൺചട്ടി വന്നതോടുകൂടി ഫുള്ള് ഫുഡ് കഴിക്കുന്നുണ്ട് അല്ലേ?
ശരിയാ, അത് ശരിയാ, ഉപ്പ പറഞ്ഞത് കറക്റ്റാ.
അതെന്താണ് പറ്റിയേ? പ്രാചീന മനുഷ്യരില് ജീവിച്ചിരുന്ന ആളായിരുന്നുണ്ട് കഴിഞ്ഞ ജന്മത്തില്. അങ്ങനെയാന്നുണ്ട്.
അതുകൊണ്ടാ തോന്നുന്നുണ്ട് മൺചട്ടി കണ്ടപ്പോ ഭയങ്കര ഒരു
അതെ, അത് കണ്ടപ്പോ ഭയങ്കര ഇത്. നന്നായി എന്തായാലും അത് വാങ്ങിച്ചത് നന്നായി.
അത് ഇപ്പൊ അതുകൊണ്ട്
ആ ഫുള്ള് കഴിച്ച മറ്റേ വണ്ണം വരും.
ആ
പിന്നെ മറ്റേ മറ്റേ ഇതില്ലേ,
ആരോഗ്യം
ആരോഗ്യം വരും, മുടി നന്നാവും,
മറ്റേ ഇത് മസില് വരും,
മസില് വരും എന്നാണ് ഉദ്ദേശിച്ചത്.
മസില് വരും, മുടി നന്നാവും.
മുടി വലുതാവും. എനിക്ക് മുടി ഇവിടെ വരണ്ട്, ഇവിടെ വരെ.
എവിടെ വരെ? ആ, അപ്പൊ അത് വലുത് ഇനി വലുതായോ? അപ്പൊ എനിക്ക് തോന്നുന്നത് നീ ഇപ്പൊ ഒരാഴ്ചയില്ലേ ഇപ്പൊ മൺചട്ടി കഴിക്കുന്നത്, അതുകൊണ്ടായിരിക്കും വലുതായിട്ടുണ്ടാവും അത്. ആ, ഇത്ത മൺചട്ടി ഒന്നും കഴിക്കില്ല അതുകൊണ്ട്.
മൺചട്ടല്ലേ ഇത് ഫുള്ള് കഴിക്കാറുണ്ടോ?
കഴിക്കാറൊക്കെ ഉണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ.
ഇന്നോ?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതുണ്ടല്ലേ കുഞ്ഞാ?
ആ, ഉണ്ട്.
ഇല്ല, ഞാൻ ഇന്ന് ഉച്ചക്ക് മാത്രമേ ഒന്ന് മതിയാക്കിയുള്ളൂ ഭക്ഷണം.
ഇന്നോ? കൊറേ മതിയാക്കി തത്ത.
സാരില്ല, ഫുഡ് കഴിക്കണത് നല്ലതാ. അല്ലാണ്ട് വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കരുത് കേട്ടാ. ഒരുപാട് പേർക്ക് ഫുഡ് കിട്ടാണ്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അവരെ ഓർത്തിട്ട് വേണം കഴിക്കാനായിട്ട്. നമുക്ക് ഫുഡ് കിട്ടുന്നത് അത് നമ്മൾ നിന്ദിക്കരുത്, ഫുഡിനെ, ഭക്ഷണം വേസ്റ്റ് ചെയ്യരുത് കേട്ടാ.
ഓക്കെ,
അപ്പോ നമ്മളിപ്പോ ഇനിയിപ്പോ നേരെ തൃശ്ശൂർ റൗണ്ടിലേക്ക് പോവാണ്.
പോവാ
എന്തിനു വേണ്ടി?
ഫുഡ് കഴിക്കാൻ വേണ്ടി. അല്ല, ബെൽറ്റ് കഴിക്കാൻ വേണ്ടി.
ബെൽറ്റ് വാങ്ങാൻ.
ബെൽറ്റ്
ബെൽറ്റ് കഴിക്കാൻ വേണ്ടിട്ടാ.
ബെൽറ്റ് വാങ്ങാൻ വേണ്ടി.
ബെൽറ്റ് വാങ്ങാൻ വേണ്ടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബെൽറ്റ് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വരാം അല്ലേ ഗൈസ്?
ഓക്കെ
അപ്പൊ ഓക്കെ, അപ്പൊ ബൈ. ഇപ്പൊ കുറച്ച് കഴിയുമ്പോ കാണാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. Okay, bye bye guys.
okay, bye.
Hi, ഞങ്ങളങ്ങനെ റൗണ്ടിലേക്ക് എത്തി. ഒരു ബെൽറ്റ് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് അല്ലേ?
അതെ,
ഷർട്ട് മാറിയിരിക്കുന്നു, ഷർട്ട് മാറിയിരിക്കുന്നു.
എന്താ വാങ്ങിച്ച പിന്നെ നമ്മള്? ഷർട്ട് വരെ എടുത്തു. ബെൽറ്റ് വാങ്ങാൻ പോയ ഇതായിരുന്നില്ല.
ഉപ്പാന്റെ ഷർട്ട് ഇതായിരുന്നില്ല. ഇവിടെ അങ്ങോട്ട് പോയപ്പോൾ ഈ ഷർട്ട് അല്ലായിരുന്നു.
ഇവരൊക്കെ കൂടി എന്റെ ഷർട്ട് പുതിയത് വാങ്ങിപ്പിച്ചു ഗൈസ്.
ഈ ഷർട്ട് സൂപ്പർ ആയിട്ടുണ്ട്.
ഏതാ സൂപ്പർ ഷർട്ടായിരുന്നു പറഞ്ഞിട്ട് വാങ്ങിപ്പിച്ചു.
ഈ ഷർട്ട് സൂപ്പർ ആയിട്ടുണ്ട്.
ഷർട്ട് കാണൂ, ഷർട്ട് കാണൂ, ഷർട്ട് കാണൂ.
നല്ല ഭംഗിയില്ലേ?
ആ, കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടാ? ആ, അപ്പൊ അവിടെ പോയി ബെൽറ്റ് വാങ്ങാൻ പോയി
എനിക്ക് പൊതുവെ ബ്ലാക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു ഇത്തിരി ആകർഷണം കൂടുതലാണ്. അതാണ് ഞാൻ ബ്ലാക്ക് എടുത്തത്.
ബ്ലാക്ക് എടുത്തത്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കോഴിക്കോടൻ പാരഡൈസ്, Calicut Paragon paradise.
Calicut Paradise.
ആ, എവിടെയാണാവോ? അവിടെ പോയി നോക്കാം. എന്താ പേര് നമുക്ക് അവിടെ പോയി നോക്കാം അല്ലേ?
Okay okay.
Guys, അപ്പൊ നമ്മള് വീണ്ടും അല്ല, അവിടേക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തി, പാരഡൈസ്. അപ്പൊ പൊന്നം പോലെ ശരിയല്ലേ പൊന്നോ?
ആ, ഞാൻ പറഞ്ഞതാണ് ശരി.
അല്ലേ?
ക്ലിയർ ആവണില്ല. ആ, ഓക്കെ, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്.
കറക്റ്റ്. നമുക്ക് അവിടെ റൗണ്ട് അടിച്ച് വരണ്ടിയിരുന്നു. കാലിക്കറ്റ് പാരഡൈസിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പൊ ഇനി നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറുന്നു, ഫുഡ് കഴിക്കുന്നു, കാണിച്ചു തരാം എല്ലാവരും. ഗൈസ്, നമ്മൾ കട്ട പോസ്റ്റാണ് ഇവിടെ. എന്തുകൊണ്ടാണ് പോസ്റ്റ്? ഫുൾ തിരക്ക്. ഇവിടെ ഒരു അതിഥി ഉണ്ട്, ഒരു ആര്?
വിജയ് യേശുദാസ്.
വിജയ് യേശുദാസ്.
വിജയ് യേശുദാസ്.
ഇതായിരിക്കുന്നു. സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ വിജയ് യേശുദാസ് കണ്ടോ? ഇവിടെ കോഴിക്കോട് കാലിക്കറ്റ് പാരഡൈസില് വിജയ് യേശുദാസ് വന്നിരിക്കുന്നു ഗൈസ്. ഒന്ന് തിരിഞ്ഞാ കാണായിരുന്നു പുള്ളിനെ. പുള്ളി തിരിയട്ടെ തിരിയട്ടെ, തിരിയുന്നില്ല തിരിയുന്നില്ല ഗൈസ്. ഗംഭീര തിരക്ക പൊന്നോ. നമ്മുടെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുക. നമുക്ക് 20-25 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടെന്നാ പറഞ്ഞേ. എന്താന്നറിയില്ല. പാർക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന് വെയിറ്റിംഗ് ആണ്. അപ്പോഴാണ് നമ്മൾ കണ്ടത് നമ്മുടെ ഇപ്പൊ ലെജൻഡറി സിംഗറുടെ നമ്മുടെ യേശുദാസിന്റെ മകനായ വിജയ് യേശുദാസ്. ഇദ്ദേഹം ലെജൻഡാണ് കേട്ടോ. അപ്പോ കിടിലം പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. എന്തായാലും അതൊരു വലിയൊരു കാര്യമായി നമ്മൾ വന്നപ്പോ കണ്ടത്. അവിടെ പോയി നിൽക്കണം, ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് നിൽക്ക്, അടുത്തേക്ക് നിൽക്ക്, ജസ്റ്റ് അടുത്തേക്ക് അത് നിങ്ങൾ നോക്കിക്കോ. സെൽഫി എടുത്തോട്ടെ. ഇത് യൂട്യൂബറാ, ഇത് നമ്മുടെ ചേട്ടൻ യൂട്യൂബർ വിജയ് യേശുദാസ് വരുന്നു.
അല്ല, നമ്മളെ
കൊടുക്ക്, ഷേക്ക് കൊടുക്ക് കുഞ്ഞാ. ഷേക്ക് കിട്ടിയില്ലല്ലേ? ഇത്ര അടുത്ത് വന്നിട്ട്. ആ നിങ്ങൾ
ആ
നമ്മുടെ പുലിക്കുട്ടി. ആ അമ്മ ഇല്ല, അമ്മ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് അതിനെ കാണാൻ അമ്മ വന്നിട്ട് ആ വന്നിട്ടില്ല.
നമസ്കാരം. അമ്മ വന്നിട്ടില്ലേ? അമ്മ അമ്പലത്തിൽ പോയിട്ടേ വന്നില്ലേ? ഞാൻ ഇതിന്റെ ഇടയിലേക്ക് ഇവര് വന്നപ്പോ കറങ്ങാൻ ഇറങ്ങിയതാ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Okay, thank you.
Thank you, thank you.
Okay okay guys, അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മള് ഉള്ളിൽ കയറി. എത്ര മിനിറ്റ് നമ്മൾ നിന്നുണ്ടാവും അവിടെ?
അഞ്ച് അല്ല,
ഇതേ എളുപ്പല്ല. ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ അഞ്ചാ, ഒരു മണിക്കൂർ 10 മണി സമയപ്പോ നമ്മളെപ്പോഴാ എത്തിയ?
അഞ്ചല്ല, അഞ്ചല്ല, ഒരു മണിക്കൂർ.
8:30-ക്ക് എത്തിയ? 9 മണിക്ക്. ആ 9 മണിക്ക് ഒരു മണിക്കൂർ നിന്ന് 10 മണിയപ്പോ ടൈം നോക്ക് ഗൈസ്, 10 മണി. ഇപ്പോഴാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. അതിനിടയിൽ നമ്മൾ വിജയ് യേശുദാസിനെ കണ്ടു, പിന്നെ യൂട്യൂബറെ കണ്ടു. അപ്പൊ പിന്നെ നമ്മൾ എന്താ ഓർഡർ ചെയ്ത?
എനിക്കറിയാം.
ആ, ഞാൻ പറയും ഓർഡർ ചെയ്തത്.
ഒരു ചിക്കൻ ബിരിയാണി, ഒരു ബീഫ് ബിരിയാണി, പിന്നെ ഒരു കറി.
എന്ത് കറിയാ?
അല്ല, തലശ്ശേരി ചിക്കൻ കറി, പൊറോട്ട.
തലശ്ശേരി ചിക്കൻ കറി, പൊറോട്ട അല്ലേ? കുഞ്ഞിന് ചിക്കൻ ബിരിയാണി വേണ്ട പറഞ്ഞു, പൊറോട്ടയ്ക്ക്.
എന്നും ചിക്കൻ ബിരിയാണി വേണം.
അതെ, ചിക്കൻ ബിരിയാണി.
ഇതൊക്കെ ചിക്കൻ ബിരിയാണി.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഫുഡ് വരട്ടെ അല്ലേ? കിടിലൻ ആംബിയൻസ്, ഭയങ്കര ലൈറ്റിംഗ് ആണ് കേട്ടോ അവിടെ അല്ലേ? അല്ലേ? ഫുൾ വെളിച്ചം, ഭയങ്കര വെളിച്ചം.
ഇതെന്താ?
ഇത് കണ്ടില്ലേ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഇതുണ്ടല്ലേ?
അത് പഴയ നമ്മുടെ ചാരുകസേരയുടെ പോലത്തെ ഇതാണ് ഇത് കേട്ടോ.
എന്നിട്ട് നല്ല
ലൈറ്റ്, ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ആംബിയൻസ് ഭയങ്കര.
പഴയ കസാര.
എന്താ കുഞ്ഞവിടെ കാണിക്കുന്നത്? ആഹാ, തീരുമാനമാക്കിയത് ഇല്ല അല്ലേ? വെൽവെറ്റാണത്, അതാണ് അങ്ങനെ കൈ കാണിക്കുമ്പോ വരുന്നത് അല്ലേ? മതി മതി, ഇഷ്ടായി. വെൽവെറ്റ് നല്ല സീറ്റിങ് അടിപൊളിയായിട്ടുണ്ട് അല്ലേ? നല്ല സീറ്റിങ്, നല്ല അറേഞ്ച്മെന്റ്.
നല്ല അടിപൊളി, നല്ല
ഇതിന്റെ ഉള്ളിലോട്ടുണ്ട് ഇഷ്ടം പോലെ. നമുക്കിത് ഉള്ളിലോട്ട് കയറാൻ പറ്റിയില്ല, സീറ്റില്ല. അപ്പൊ നമ്മള് ഫസ്റ്റ് തന്നെ ഇരിക്കുന്നത് അല്ലേ?
യെസ്,
ആ, യെസ് യെസ് യെസ്. എന്ത് ആ കുഞ്ഞിനെ കണ്ടൊക്കെ മതി, അവര് ചീത്ത പറയും, വയ്യ നിനക്ക്. പിന്നെ നമ്മളിനി ഫുഡ് വരട്ടെ. ഫുഡ് വന്നു കഴിഞ്ഞിട്ട് എന്ത് പറ്റി? ഫുഡ് വന്നിട്ട് ഇനി ഫുഡ് കാണിക്കാം അല്ലേ? ഇവിടെ ഭയങ്കര തിരക്കാ, അത് കാരണം കൊണ്ടാണ് അല്ലേ?
ഭയങ്കര തിരക്കുണ്ട്.
ഭയങ്കര റഷാണ്, അത് കാരണം കൊണ്ട് നമുക്ക് ഫുഡ് വന്നിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം അല്ലേ?
ഓക്കേ,
വെള്ളം കുടിക്കുന്ന കുഞ്ഞു ചൂടില്ലേ പെട്ടു. ഓക്കെ, അതുപോലെ തന്നെ വെച്ച്.
അതുപോലെ തന്നെ വെച്ചിട്ട് ഞാൻ എന്ത് കഴിച്ചാലും ചൂടുണ്ടാവും.
അപ്പൊ നമുക്ക് ഇനി ഫുഡ് വേണം. ഫുഡ് ചൂടുണ്ടാവും.
വെള്ളത്തിൽ ചൂടുണ്ടെങ്കിൽ വേറെ എന്തിനാ ചൂടുണ്ടായിരുന്നു?
ഇന്നലെ കഴിച്ച, നമ്മൾ മിനിഞ്ഞാന്ന് കഴിച്ചല്ല മറ്റേ കോളിഫ്ലവർ കഴിച്ചപ്പോ ആര്?
ആ,
അപ്പൊ ഇനിയിപ്പോ ഫുഡ് വരട്ടെ അല്ലേ? ഓക്കെ ഗൈസ്, ഫുഡ് വരട്ടെ
ബൈ.
ഗൈസ്. അപ്പൊ നമ്മള് വീണ്ടും ഒരു അരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്തു വന്നിരുന്നിട്ട് അങ്ങനെ ഫുഡെത്തി. ഇത് ബീഫ് ബിരിയാണി അല്ലേ? ബീഫ് ബിരിയാണി. ഇത് ചിക്കൻ, ഇത് ഇതാ ഇത് Thalassery chicken curry, parotta, chicken biryani.
ചിക്കൻ ബിരിയാണി, parotta, chicken biryani.
ഇതില് വ്യത്യാസം കണ്ടോ പൊന്നോ? ഇത് ചിക്കൻ ബിരിയാണി.
രണ്ടും രണ്ട് കളറാണ്. ഇതിന് മഞ്ഞ, അതിന് ബ്രൗൺ.
അതെ, ഇതിന് രണ്ട് രണ്ട് ടൈപ്പ് റൈസാണ് അല്ലേ? നിങ്ങളുടെ യൂണിഫോം നന്നായിട്ടാ, അടിപൊളിയായിട്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ഫാമിലി അടക്കം ഞാൻ തരാം.
പക്ഷെ വേറെ വേണ്ട, എടുക്കണ്ട, വീഡിയോ പോയിക്കൊണ്ടിരിക്കുക.
അയ്യോ, ഞാൻ അതിൽ വന്നു അല്ലേ?
അത് യൂട്യൂബിലത്തെ വീഡിയോ. ഓക്കെ, നല്ല നല്ല യൂണിഫോം ആയിട്ട് നിങ്ങളുടെ അടിപൊളിയായിട്ട്.
അതെ, thank you.
ശരി ശരി, ഓക്കെ.
ഞാൻ അതിനിടയ്ക്ക് വന്നു.
അത് കുഴപ്പമില്ല, നന്നായിട്ട്.
ഞാൻ വിചാരിച്ചു സാറ്
ഞങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വിടുന്നത്
ഞാൻ
PK sisters ഇവരുടെയാണ്, ഇവരുടെ ഇതാ.
PK.
ഞാനും ഉണ്ടായില്ലേ PK sisters.
എന്താ P? PK.
ആ യെസ്, ഓക്കെ.
ഞാൻ വിചാരിച്ചെന്നറിയോ, സാറ് ബുദ്ധിമുട്ടിട്ട് ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ വിചാരിക്കാൻ വന്നതാണ്.
അല്ല അല്ല, ഞാൻ ഇതിന്റെ റിവ്യൂസ് എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ശരി, thank you thank you, വന്ന സന്തോഷം. ശരി. അല്ല, ടൈം എത്ര? ഇത് ടൈം എത്ര മണി ഉണ്ടാവും ഇത്?
ഞങ്ങൾ ഇപ്പം സ്റ്റാർട്ടിങ് 10-ാം തീയതിയാണ് ഇത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഷോപ്പ് ഓപ്പൺ ചെയ്തത് 10-ാം തീയതിയാണ്.
ആ
ഇപ്പൊ ഞങ്ങൾ രാവിലെ ലഞ്ച് മാത്രമേ ഉള്ളൂ.
ആ ഉച്ചയ്ക്ക് ലഞ്ച് മാത്രമേ ഉള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. പിന്നെ ഈവനിങ് ഡിന്നർ ആണ് ഉള്ളത്. പിന്നെ അത് രാവിലെ 12 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഞങ്ങൾ.
ആയി. ആ, ഇപ്പൊ ഏകദേശം സമയം തുടങ്ങി നമ്മള് അറിയാറായി. ആ, ഓക്കെ. അപ്പൊ എന്തായാലും കാര്യം ചെയ്യാം. എവിടെ നാട് എവിടെയാണ് നിങ്ങളുടെ?
പറയണ?
ഇല്ലില്ല, കുഴപ്പമില്ല, ഇത് മതി മതി.
എന്റെ പേര് ഷാനി എന്നാണ്. എന്റെ വീട് കാസർഗോഡാണ്.
കാസർഗോഡാണ്.
കാസർഗോഡ് കുമ്പളിയിലാണ്.
ആ ആ, ശരി ശരി ശരി.
ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്തത് നമ്മുടെ ഫേമസ് ഹോട്ടലായ ടോപ്പ് ഫോം.
ആ, അത് ശരി.
അവിടെ ഞാൻ GRE സൂപ്പർവൈസറായിരുന്നു.
ഓക്കെ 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 അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മളിത് കഴിച്ചു കഴിഞ്ഞിട്ട് പതിയെ മുകൾ ഭാഗം ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടാ. ഓക്കെ, ശരി ശരി ശരി, ഓക്കെ, thank you. നമ്മളിവിടുത്തെ അപ്സ്റ്റെയർ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. എന്തൊക്കെയാണ് ഇവിടെ സംഭവങ്ങൾ കാണാൻ വേണ്ടിട്ട്. പേരെന്താ പറഞ്ഞത്?
എന്റെ പേര് ഷാനിയാണ്.
Shani, yes yes, Shalini, okay, Kasaragod.
Shalini. നാച്ചുറലായിട്ട് ചെയ്തതാണ്.
ആ ആ യെസ് യെസ് യെസ്.
നമ്മുടെ സീറ്റിംഗ് കപ്പാസിറ്റി 60ആണ്.
60. ആ, ഇവിടെ 60 ഉണ്ട് അല്ലേ?
ഇവിടെ 60-ഉം താഴെ 50 50ആണ്.
ഓ ഓ ഓ.
നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി 110ആണ്.
ഫുൾ ഫുള്ള് ഫുള്ള് മൊത്തം 110.
ഫുള്ള് 110. പിന്നെ നമുക്ക് ചെറിയ ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, ഇവിടെയൊക്കെ ഉണ്ടല്ലേ? ആ, യെസ് യെസ് യെസ്. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ വ്യൂ, റോഡിലേക്കുള്ള വ്യൂ. അവിടെ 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 ഇരുന്നിരുന്ന വിജയ് യേശുദാസ്. യെസ്, നല്ല അടിപൊളി ലൈറ്റിങ്, ആംബിയൻസ് ഒക്കെ കൊള്ളാം അല്ലേ?
ബർത്ത്ഡേ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ
ചെറുതുകളെ നടത്താം. ഓ, നല്ല അടിപൊളി ലൈറ്റിംഗ് അല്ലേ? പൊന്നോ കുഞ്ഞാ, നന്നായിട്ടില്ലേ?
ഈ ഒരു നാച്ചുറൽ ആയിട്ട് ഒരു ഫീലിംഗ് ഇല്ലേ?
Yes yes. ഇത് ഇങ്ങനെ ഒരു പൊസിഷനിൽ നമ്മൾ പാർട്ടികൾ നടത്താൻ പറ്റുന്നത് അല്ലേ?
നമ്മളിപ്പോ ഇവിടെ ബർത്ത്ഡേ കേക്ക് കട്ടിങ് നമ്മൾ ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ടു ഫേസ് ടു വേണമെങ്കിൽ നമുക്ക് ഒരു 20 പേർക്ക് ഉള്ള സീറ്റ് ഫേസ് ടു ഫേസ് ടു വേണമെങ്കിൽ നമുക്ക് അവിടെ
ആ, ചെയ്യാം അല്ലേ? അവിടെ ചെയ്യാം. Okay okay,
35 പേരെ
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ലേ?
നമുക്ക് ചെയ്യാൻ പറ്റും.
ശരി. ഓ ഓ ഓ.
Washroom.
Washroom, okay, washroom.
Hand wash.
Yes, ആ, ബാത്റൂം അടക്കമുള്ള വാഷ്റൂം. Okay okay. Kitchen എവിടെയാ ഇപ്പോ നമ്മുടെ?
കിച്ചൺ താഴെ.
താഴെയാണല്ലേ?
നമുക്ക് താഴ്ത്തി ഇറങ്ങാം, താഴ്ത്തിക്ക് ഇറങ്ങാം. അപ്പൊ ഓക്കെ, thank you. സന്തോഷം, എല്ലാതും പറഞ്ഞതിന് സന്തോഷം കേട്ടാ.
ഇനിയും വാ.
ഞങ്ങൾ വരും.
അഭിപ്രായങ്ങൾ പറ.
വരും വരും വരും. ഇത് ഹാൻഡ് വാഷ് അല്ലേ അവിടെ?
ആ, ഇവിടെ ഹാൻഡ് വാഷ് ആണ്.
ഹാൻഡ് വാഷ് നോക്കാം. Hand wash. ഇതെന്താ? Pantry item. Yes, അടിപൊളി, നൈസ് ഹാൻഡ് വാഷ്. ഗൈസ്, അപ്പൊ നമ്മള് അങ്ങനെ അറ്റ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി.
ഇറങ്ങി.
അല്ലേ? എന്താ മിണ്ടാത്ത? ഫുഡൊക്കെ അടിച്ച് കയറ്റിട്ട് മിണ്ടാണ്ടായില്ല എല്ലാരും. നമുക്ക് നമ്മുടെ കളം കാലിയായി തീർക്കാൻ പറ്റിയില്ല അല്ലേ?
യെസ്, കളം കാലിയായി ഇത് എടുക്കാൻ പറ്റിയില്ല നമുക്ക്.
ആ, എങ്ങനെയായിരുന്നു ഫുഡ്? ഫുഡിനെ കുറിച്ചുള്ള റിവ്യൂ പറയും. നമ്മള് അതിന് മുൻപ് പറയാനുള്ളത് കിടിലൻ ആംബിയൻസും അതുപോലെ തന്നെ കിടിലൻ റെസ്റ്റോറന്റും സ്റ്റാഫുകളുടെ പെരുമാറ്റം, ഒപ്പം തന്നെ സ്റ്റാഫുകളുടെ എല്ലാതും.
സ്റ്റാഫ്.
യൂണിഫോം. യൂണിഫോം.
വേറെ സംഭവം അറിയോ? ഈ ഹോട്ടല് ആനന്ദഭവൻ അല്ലേ? ആനന്ദഭവൻ, ആനന്ദഭവൻ ഇവരുടെ തന്നെയാണ്. അപ്പൊ ആനന്ദഭവൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും തമിഴന്മാരുടെയാണ്, തമിഴ്നാട്ടിലത്തെ ആൾക്കാരെന്ന് വിചാരിക്കുക. അതായത് ആനന്ദഭവൻ, ചാലക്കുടി ആനന്ദഭവനും, ചാലക്കുടിയിലെ ആനന്ദഭവൻ ഉണ്ട് നമ്മുടെ പോട്ട എത്ര മുമ്പ് തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോ. പിന്നെ ഒരു ആനന്ദഭവൻ ഉള്ളത് നടത്തറ. ഇത് രണ്ടും ഈ പുള്ളിയുടെ തന്നെയാണ്. വേറെ ആനന്ദഭവൻ ഇങ്ങനെ ഈ ഇതിന്റെ ഓണറുടെ നമുക്കറിയില്ല കേട്ടാ. പുള്ളിയുടെ പേര് ഞാൻ ചോദിച്ചു, ഫിറോസ് എന്നാണ് പേര് പറഞ്ഞ. എനിക്ക് ഓർമ്മ കറക്റ്റ് ആവണമെന്നില്ല, അതിനാണ് ഫിറോസ് തന്നെയാണ് തോന്നുന്നു പറഞ്ഞത്. അപ്പോ ആനന്ദഭവൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരൊന്നുമല്ല, നമ്മുടെ മലയാളികള്. അതും കോഴിക്കോടുകാരാണ്.
കോഴിക്കോടുകാര്.
അപ്പോ അവരുടെയാണ് ഇതും കാലിക്കറ്റ് പാരഡൈസ്. യെസ്. ഇനി ഫുഡിനെ കുറിച്ച് പറയാം. ഉപ്പച്ചി കഴിച്ചത് ബീഫ് ബിരിയാണി.
ഉപ്പച്ചി കഴിച്ചത് ബീഫ് ബിരിയാണി.
അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്തെടുത്ത് പറയണ്ട. ബീഫ് ബിരിയാണി എങ്ങനെയുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി എങ്ങനെയാണ് പറഞ്ഞത്. ബീഫ് ബിരിയാണി ഓക്കെ, ബീഫ് അടിപൊളിയായിരുന്നു ഇന്നലത്തെ. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. നമ്മളത് കാണിച്ചുല്ലോ, ഏത് നേരത്തെ വീഡിയോ കാണിച്ചു. രണ്ടും രണ്ട് ടൈപ്പാണ് ചിക്കൻ ബിരിയാണി.
കളറ് കണ്ടാ തന്നെ മനസ്സിലാവും നമുക്ക്. ബീഫ് ബിരിയാണിക്ക് വേറൊരു കളറും ചിക്കൻ ബിരിയാണിക്ക് വേറൊരു കളറായി.
വേറെ കളറായിരുന്നു. പൊറോട്ട അടിപൊളിയായിരുന്നു. ഒപ്പം തന്നെ
Thalassery
Thalassery chicken curry. അത് നല്ല കൊക്കനട്ട് പാലിൽ അല്ലേ ഉണ്ടാക്കിയിട്ടുള്ള, നാളികേരപ്പാൽ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറി.
കറി, ചിക്കൻ കറി.
അത് നല്ല കിടിലനായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. അത് ശരിക്കും നമ്മുടെ കല്യാണ ബിരിയാണിയുടെ ടേസ്റ്റ് വരുന്നുണ്ട്.
കല്യാണ ബിരിയാണി. അവര് ആ ബിരിയാണിക്ക് പ്രത്യേക ഒരു പേര് ഇട്ടിട്ടുണ്ടെന്ന് അവിടുത്തെ ഒരു പറഞ്ഞു. അതായത് മണവാട്ടി ബിരിയാണി എന്നാണ് അവരുടെ.
ദം ബിരിയാണി അല്ലേ അത്?
മണവാട്ടി ചിക്കൻ ബിരിയാണി അങ്ങനെ അങ്ങനെയാണ്.
ആ, അത് ശരി, അത് ശരി. അത് അങ്ങനെ തന്നെ എഴുതിക്കിടന്നുണ്ട് മറ്റേ മെനു.
മെനു കാർഡിൽ അങ്ങനെ തന്നെ.
ഇന്ന് ഇത്രയ്ക്കധികം തിരക്കുണ്ടാവാനുള്ള കാരണം രണ്ട് ബസ് ആളുകൾ ഇവിടെ വന്നു. രണ്ട് ബസ് ആളുകൾ. അവർ സാധാരണ ആനന്ദഭവനിലാണ് കയറാറുന്ന് അവിടെ നടത്തറ. അവിടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ആ എവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്നിട്ടുള്ള അവര്. അവര് എവിടെയാ ഇത് നമ്മുടെ ഡ്രീം, ഏതാ ഡ്രീം വേൾഡോ, അവിടേക്ക് പോയിട്ട് വരുന്ന വഴിയാണ് പറഞ്ഞത്. ബസ് ഡ്രീം വേൾഡിലേക്ക് പോയിട്ടാണ് അവര് വരുന്നത്. അപ്പൊ അവര് സ്ഥിരക്കാരാണ്, ആ ആനന്ദഭവനിൽ കയറുന്ന പാർട്ടിയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അവിടെ പോസ്റ്റ് ആവേണ്ടി വന്നത്. അല്ലെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. കുഞ്ഞിനെ ഉറക്കം വരുന്നുണ്ട്. കുഞ്ഞ
ചെറുതായിട്ട്.
ചെറുതായിട്ട് ഒന്നും മിണ്ടുന്നില്ല ആള്. അപ്പോ ഇതില് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാല് നമുക്കിന്ന് അപ്രതീക്ഷിതമായിട്ട് വിജയ് യേശുദാസിനെ കാണാൻ പറ്റി അല്ലേ? അല്ലേ?
വിജയ് യേശുദാസിനെ കാണാൻ പറ്റി.
ആ അങ്കിളിനെ കാണാൻ പറ്റി അല്ലേ?
അങ്കിളിനെ കാണാൻ പേര്.
അപ്പോ പുള്ളിനെ കണ്ടു. അതുപോലെ തന്നെ യൂട്യൂബർ ആയിട്ടുള്ള മറ്റേ ചേട്ടനെ നമ്മൾ കണ്ടു. അപ്പോ അങ്ങനെ ഇനിയിപ്പോ ഇന്ന് നമ്മളിപ്പോ വീടെത്താറായി. അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഇന്ന് കുഞ്ഞ ഉറക്കം വന്നിട്ട് നോക്കിയാ, അയ്യോ കുഞ്ഞെ പുറകു ഗൈസ്, പുറകൂടാ.
അവിടെ
സമയം എത്രയായില്ല നോക്കിയേ, 11 മണിയായി. നമ്മൾ 9 മണിക്ക് അവിടെ എത്തിയതാ ഹോട്ടലിന്റെ മുന്നിൽ.
പോസ്റ്റിംഗ് ആയിരുന്നു നമ്മൾ.
അതെ, പോസ്റ്റ് പെട്ട പോസ്റ്റായി അവിടെ.
പുറത്ത് കൊറേ പോസ്റ്റ് ചെയ്തു, പിന്നെ ഉള്ളിൽ
ഉള്ളിൽ കുറെ പോസ്റ്റ് ചെയ്തു. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ ഇനി ഒരുപാട് ഫുഡ് ഐറ്റംസ് വരാനുണ്ടെന്ന് പറഞ്ഞു.
വേറെ വരാനുണ്ട്. അവര് ഓപ്പൺ ആയിട്ട് തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ കുഴപ്പങ്ങളില്ല, ഫുഡ് ഐറ്റംസ് വരാനുണ്ട്.
ഫുഡ് ഐറ്റംസ് ഇനിയും വരാനുണ്ട്.
വരാനുണ്ട്.
കാരമൽ പുഡിംഗ് വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ വ്ളോഗ് ഇന്നത്തെ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ.
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ആയിക്കോട്ടെ അല്ലേ? Okay, bye.
By.
ശരി.